അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ വൽഹംദുലില്ലാ അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, അള്ളാഹുവിൻ്റെ അപാരമായ നിഅമത്ത് കൊണ്ട് നാമൊക്കെയും ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ധാരാളം അള്ളാഹുവിൻ ഇബാദത്തെടുക്കാൻ വലിയ ഭാഗ്യം കിട്ടിയവരാണ് നാമൊക്കെയും. ഒരു മുഅ്മിനായ മനുഷ്യൻ ഏറ്റവും കൂടുതൽ അള്ളാഹുവിലേക്ക് അടുക്കാൻ ശ്രമിക്കുകയും അടുക്കുകയും ചെയ്യുന്ന ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം. എന്നാൽ നമ്മുടെയൊക്കെയും ജീവിതത്തിലെ ഒരുപാട് നീറുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ മാത്രമല്ല, ഇന്നൊക്കെയും ജനങ്ങൾക്ക് ഒരുപാട് ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെയുള്ളവരാണ്. മലയോളം ആഗ്രഹങ്ങളും ആവശ്യങ്ങളുമൊക്കെയുള്ളവരാണ്. അവർക്കൊക്കെയും അത് പെട്ടെന്ന് അള്ളാഹുവിനോട് ചോദിച്ച് അത് നിറവേറ്റിയെടുക്കാൻ പറ്റിയ നല്ല ഒരു മാസം കൂടിയാണ് പരിശുദ്ധമായ റജബ് മാസം. കാരണം അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന മാസമാണ് ഇത്. അതുകൊണ്ട് ജീവിതത്തിൽ പർവ്വതങ്ങൾക്ക് സമാനമായ വലിയ പ്രയാസങ്ങളും വിഷമങ്ങളും അനുഭവിച്ച് ജീവിക്കുന്ന ആളുകൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാനും മാത്രമല്ല എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹുവിനോട് ചോദിച്ച് വാങ്ങാനും പറ്റിയ നല്ല ഒരു മാസമാണ് ഈ പരിശുദ്ധമായ റജബ് മാസം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ നമ്മൾ ചൊല്ലിയാൽ നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ്. റജബ് മാസം എന്നല്ല, മറ്റുള്ള മാസങ്ങളിലും നമുക്ക് പെട്ടെന്ന് ഫലം കിട്ടുന്ന ഒരു ദിക്റാണ് ഇത്. റജബ് മാസത്തിൽ നമ്മൾ ചൊല്ലിയാൽ പെട്ടെന്ന് ഫലം കിട്ടും എന്ന് ഞാൻ എടുത്തു പറയാൻ കാരണം, പരിശുദ്ധമായ റജബ് മാസം അള്ളാഹുവിൻ്റെ മാസമാണ്. മാത്രമല്ല അടിമകൾക്ക്, അള്ളാഹുവിൻ്റെ അടിമകൾക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞു കൊടുക്കുന്ന മാസമാണ്. അടിമകൾ എന്ത് ചോദിച്ചാലും അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് അത് സാധിച്ച് കൊടുക്കുന്നൊരു മാസമാണിത്. അതുകൊണ്ടാണ് ഞാൻ ഈ പരിശുദ്ധമായ റജബ് മാസം പ്രത്യേകം എടുത്തു പറയുന്നത്. പ്രിയപ്പെട്ടവരെ, വലിയ ആശിക്യങ്ങളായ മഹാരഥന്മാർ യഥേഷ്ടം ചൊല്ലിക്കൊണ്ടിരുന്ന ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. മാത്രമല്ല പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെ 27-ാം രാവ് നമ്മിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ രാവിൽ നിങ്ങൾ ഈ ദിക്ർ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല അത് പെട്ടെന്ന് നിങ്ങൾക്ക് സാധിച്ചു തരും. പ്രിയപ്പെട്ടവരെ, വളരെ പ്രധാനപ്പെട്ടതായി വളരെ പ്രാധാന്യത്തോടുകൂടി നമ്മൾ പരിഗണിക്കേണ്ട ഒരു രാവാണ് നമ്മിലേക്ക് കടന്നു വരുന്നത്. അതാണ് മിഅ്റാജിൻ്റെ രാവ്. അത് വലിയ മഹത്വമുള്ള ഒരു രാവാണ്. പരിശുദ്ധമായ മിഅ്റാജിൻ്റെ രാവിൽ ധാരാളം അമലുകൾ ചെയ്ത് അള്ളാഹു സുബ്ഹാനഹു തആലയിലേക്ക് അടുക്കാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ അടിമകളായ നമുക്കെല്ലാവർക്കും ധാരാളം അമലുകൾ ചെയ്ത് ഒരു മുഅ്മിനായ മനുഷ്യന് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുക്കാൻ പറ്റിയ നല്ലൊരു ദിവസമാണ്, നല്ലൊരു സമയമാണ് മിഅ്റാജിൻ്റെ രാവ്. കാരണം ഒരു മനുഷ്യൻ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് ശരീരം കൊണ്ട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ഇബാദത്താണ് നിസ്കാരം എന്നുള്ളത്. എന്നാൽ ആ ഇബാദത്ത് അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് സമ്മാനമായി തന്ന ഒരു ദിവസമാണ് പരിശുദ്ധമായ മിഅ്റാജിൻ്റെ ദിവസം. അതുകൊണ്ട് തന്നെ ആ ദിവസം നമുക്ക് അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനും അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട ആളുകളായിത്തീരുവാനും നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് നിറവേറ്റിയെടുക്കുവാനും പറ്റിയ നല്ല ഒരു സമയമാണ് മിഅ്റാജിൻ്റെ രാവ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ ഒരിക്കലും മിഅ്റാജിൻ്റെ നോമ്പ് നിങ്ങൾ ഒരിക്കലും ഒഴിവാക്കരുത്. മിഅ്റാജിൻ്റെ നോമ്പ് ആരെങ്കിലും ഒരാൾ അനുഷ്ഠിച്ചാൽ 60 മാസം നോമ്പ് നോറ്റതിൻ്റെ പ്രതിഫലമാണ് അള്ളാഹു സുബ്ഹാനഹു തആല അവർക്ക് നൽകുക. അത്രക്കും വലിയ ഒരു മഹത്വമുള്ള നോമ്പാണ് മിഅ്റാജിൻ്റെ നോമ്പ് എന്ന് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്കെല്ലാവർക്കും മിഅ്റാജിൻ്റെ നോമ്പ് നോൽക്കാനുള്ള ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പിന്നെ നമ്മൾ മിഅ്റാജിൻ്റെ രാവിനെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത് അള്ളാഹുവിന് വേണ്ടിയിട്ട് നല്ല ഭക്തിയുള്ള മനസ്സോടുകൂടി, നല്ല ഇഖ്ലാസോടുകൂടി, നല്ല വൃത്തിയുള്ള വസ്ത്രമൊക്കെ ധരിച്ചുകൊണ്ട് നമ്മൾ വുളൂ എടുത്തിട്ട് അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് വേണ്ടിയിട്ട് നമ്മൾ നിസ്കരിക്കണം. അള്ളാഹുവിൻ്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ട് നമ്മൾ അള്ളാഹുവിന് വേണ്ടിയിട്ട് 12 റക്അത്ത് നമ്മൾ നിസ്കരിക്കണം ചുരുങ്ങിയത്. ആ 12 റക്അത്ത് സുന്നത്ത് നിസ്കാരം നിങ്ങൾ നിസ്കരിക്കേണ്ടത് 2 റക്അത്ത് വീതം വെച്ചിട്ടാണ്. ഓരോ റക്അത്തിലും നിങ്ങൾ ഫാത്തിഹയും സൂറത്തും ഓതണം. അങ്ങനെ നിങ്ങൾ 2 റക്അത്ത് വീതം നിസ്കരിക്കുമ്പോൾ സലാം വീട്ടിയതിന് ശേഷം നിങ്ങൾ ഇത് ചൊല്ലണം: സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ദിക്റാണ്. അപ്പോൾ നിങ്ങൾ 12 റക്അത്ത് 2 റക്അത്ത് വീതം നിങ്ങൾ നിസ്കരിക്കുമ്പോൾ ഓരോ 2 റക്അത്ത് നിങ്ങൾ സലാം വീട്ടിയതിന് ശേഷവും ഈ ദിക്ർ നിങ്ങൾ നിർബന്ധമായിട്ടും ചൊല്ലുക.
ഈ ദിക്റിൽ എല്ലാമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്ന ദിക്റാണ് ഇത്. ഈ ദിക്ർ നിങ്ങൾ ചൊല്ലേണ്ട എണ്ണം 12 റക്അത്ത് നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഓരോ 2 റക്അത്തും കഴിഞ്ഞ് നിങ്ങൾ സലാം വീട്ടുന്ന സമയത്ത് നിങ്ങൾ ഈ ദിക്ർ 100 പ്രാവശ്യം ചൊല്ലുക. അങ്ങനെ നിങ്ങൾ 12 റക്അത്ത് കഴിയുന്നത് വരെ ഓരോ 2 റക്അത്തിനിടയിലും നിങ്ങൾ സലാം വീട്ടിയതിന് ശേഷം നിങ്ങൾ ഇത് 100 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം നമ്മൾ ചൊല്ലേണ്ടത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് നമ്മൾ ചെയ്തു പോയ എല്ലാ പാപങ്ങളും നമുക്ക് പൊറുക്കുവാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ദിക്ർ ചൊല്ലുക. ഈ ദിക്ർ നമ്മൾ മിഅ്റാജിൻ്റെ രാവിൽ ധാരാളമായിട്ട് നമ്മൾ ഈ ദിക്ർ ചൊല്ലിയാൽ നമ്മൾ ദരിദ്രനാണെങ്കിൽ നമ്മൾ വലിയ സമ്പന്നനാകും. അതായത് നമുക്ക് സാമ്പത്തികമായിട്ട് നല്ല ഉയർച്ച ഉണ്ടാകും, പണത്തിന് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. അതുകൊണ്ട് എല്ലാവരും ഇത് ജീവിതത്തിൽ ധാരാളം ഈ ദിക്ർ പതിവാക്കണം. എന്നാൽ മിഅ്റാജിൻ്റെ രാവിൽ നിങ്ങൾ ഈ ദിക്ർ ധാരാളം ചൊല്ലണം. അതുകൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു തആല വലിയ നേട്ടങ്ങളാണ് നമുക്ക് ദുനിയാവിലും ആഖിറത്തിലും നൽകുക. അപ്പോൾ മിഅ്റാജിൻ്റെ രാവിൽ നിങ്ങൾ സുന്നത്ത് നിസ്കരിക്കുമ്പോൾ ഓരോ 2 റക്അത്തിന് ശേഷവും നിങ്ങൾ ഈ ദിക്റും നിങ്ങൾ ചൊല്ലുക. അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ഈ ദിക്റും നിങ്ങൾ 100 പ്രാവശ്യം ചൊല്ലുക. അതിനുശേഷം നിങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു 100 സ്വലാത്ത് നിങ്ങൾ ചൊല്ലുക. ഈ സ്വലാത്ത് നിങ്ങൾക്ക് അറിയാവുന്ന ഏത് സ്വലാത്തും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. എന്നതിൻ്റെ ശേഷം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിങ്ങൾ മിഅ്റാജിൻ്റെ രാവിൽ ഞാൻ ഈ പറഞ്ഞു തന്ന രീതിയിൽ നിങ്ങൾ നിസ്കരിച്ചു കൊണ്ട് ഈ ദിക്റും സ്വലാത്തുമൊക്കെ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ എന്ത് തന്നെ നല്ല ഹലാലായ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു തആലയോട് ചോദിച്ചാൽ ഉറപ്പായിട്ടും ഇൻഷാ അല്ലാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് അത് നിറവേറ്റിത്തരും. മാത്രമല്ല, നിങ്ങൾ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന ദിക്ർ നിങ്ങൾ ചൊല്ലുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ ചെയ്തു പോയ എല്ലാ ചെറുതും വലുതുമായ പാപങ്ങൾ അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങൾക്ക് പുറത്തു തരും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പരിശുദ്ധമായ മിഅ്റാജിൻ്റെ രാവിൽ എല്ലാവരും ഈ കാര്യം മറക്കാതെ ചെയ്യുക. ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ എന്ത് ഉദ്ദേശങ്ങളും നമുക്ക് പെട്ടെന്ന് നിറവേറിക്കിട്ടാനുള്ള ഒരു അത്ഭുത ഇസ്മിനെ കുറിച്ചാണ്. ഈ പരിശുദ്ധമായ റജബ് മാസം നമ്മിൽ നിന്നും ഓരോ ദിവസങ്ങളായി നമ്മിൽ നിന്നും വിട്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഖുർആൻ ഓതിയിട്ടും ദിക്ർ ചൊല്ലിയിട്ടും സ്വലാത്തുകൾ ചൊല്ലിയിട്ടുമൊക്കെ നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് പെട്ടെന്ന് നിറവേറ്റിയെടുക്കാൻ പറ്റിയ നല്ല ഒരു മാസമാണ് പരിശുദ്ധമായ റജബ് മാസം.
അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ റജബ് മാസത്തിലും അല്ലാത്ത മാസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ദുആക്ക് ഉത്തരം കിട്ടുവാനും നമ്മുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു തആല പെട്ടെന്ന് നമുക്ക് നിറവേറ്റി തരാനുമുള്ള ഒരു വലിയ മഹത്വമുള്ള ഒരു ദിക്റാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. അള്ളാഹുവിൻ്റെ 99 നാമങ്ങളുള്ള അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് ആരെങ്കിലും ഒരാൾ ദുആ ചെയ്താൽ ഒരിക്കലും ആ ദുആ അള്ളാഹു സുബ്ഹാനഹു തആല തള്ളിക്കളയില്ല. എന്നാൽ നിങ്ങൾ അള്ളാഹുവിൻ്റെ നാമങ്ങൾ ചൊല്ലിക്കൊണ്ട് നിങ്ങൾക്ക് ദുആക്ക് ഉത്തരം ഇതുവരെ കിട്ടിയിട്ടില്ലെങ്കിൽ അതിന് കാരണം നിങ്ങളുടെ ആത്മീയമില്ലാത്ത നിങ്ങളുടെ മനസ്സായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഹറാമിൻ്റെ ചിന്തകളും ഹറാമിൻ്റെ ജീവിതവുമായിരിക്കാം അള്ളാഹു സുബ്ഹാനഹു തആല ദുആ സ്വീകരിക്കാത്തത്. അല്ലാതെ ഒരിക്കലും അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് ദുആക്ക് ഉത്തരം കിട്ടാതിരിക്കില്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള തെറ്റുകളിൽ നിന്നൊക്കെ വിട്ടു നിന്നുകൊണ്ട് നല്ല വിശ്വാസത്തോടുകൂടി നല്ല ആത്മാർത്ഥതയോടുകൂടി നിങ്ങൾ അസ്മാഉൽ ഹുസ്ന ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഉറപ്പായിട്ടും ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ദുആ സ്വീകരിക്കുന്നതാണ്. അതുകൊണ്ട് ഈ ഇസ്മ നിങ്ങൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല നിങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. അപ്പോൾ നമ്മൾ ചൊല്ലേണ്ട ആ ഇസ്മ ഇതാണ്, യാ മുജീബു യാ അള്ളാഹ്. ഇത് നിങ്ങൾ ചൊല്ലേണ്ടത് എല്ലാ ദിവസവും നിങ്ങൾ സുബ്ഹി നിസ്കാരത്തിന് ശേഷം 55 പ്രാവശ്യം ചൊല്ലുക. ഈ ഇസ്മ നിങ്ങൾ നിങ്ങളുടെ എന്തെങ്കിലും ആവശ്യങ്ങൾ നിങ്ങൾക്ക് പെട്ടെന്ന് നിറവേറി കിട്ടണമെങ്കിൽ ഇന്ന് തന്നെ സുബ്ഹി നിസ്കാരത്തിന് ശേഷം 55 പ്രാവശ്യം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഈ ഇസ്മ നിങ്ങൾ മിഅ്റാജിൻ്റെ രാവിലും ധാരാളം ഇത് ചൊല്ലിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് നല്ല ഇഖ്ലാസോടുകൂടി നല്ല നീയത്തോടുകൂടി കരഞ്ഞുകൊണ്ട് നിങ്ങളുടെ ആവശ്യം അള്ളാഹുവിനോട് ചോദിച്ചാൽ ഇൻഷാ അള്ളാഹ് അള്ളാഹു സുബ്ഹാനഹു തആല ഉറപ്പായിട്ടും നിങ്ങളുടെ ആവശ്യം നിങ്ങൾക്ക് നിറവേറ്റിത്തരും. കാരണം മിഅ്റാജിൻ്റെ രാവിലാണ് നിങ്ങൾ ചോദിക്കുന്നത്. മാത്രമല്ല നിങ്ങൾ അള്ളാഹുവിൻ്റെ നാമം ചൊല്ലിക്കൊണ്ടാണ് നിങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു തആല ഇൻഷാ അള്ളാഹ് ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും നിങ്ങൾക്ക് സാധിച്ചു തരും. മാത്രമല്ല ഈ ഇസ്മ നിങ്ങൾ എല്ലാ ദിവസവും സുബഹി നിസ്കാരത്തിന് ശേഷം 55 പ്രാവശ്യം ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ എന്ത് ആവശ്യങ്ങളും നിങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞാൽ നിങ്ങൾ ഉദ്ദേശിച്ചതുപോലെ നിങ്ങൾക്ക് അത് സാധിപ്പിച്ചു തരും. അത്രക്കും വലിയ മഹത്വമുള്ള ഒരു ഇസ്മാണ് ഇത്. അതുകൊണ്ട് എല്ലാവരും ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ തന്നെ ഈ ഇസ്മ ചൊല്ലിത്തുടങ്ങുക. അള്ളാഹു സുബ്ഹാനഹു തആല നമുക്ക് അതിന് തൗഫീക്ക് ചെയ്യട്ടെ.
ഈ പരിശുദ്ധമായ റജബ് മാസത്തിന്റെയും വരാനിരിക്കുന്ന മിഅ്റാജ് രാവിന്റെയും ഈ ഇസ്മിന്റെയും ഒക്കെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ നല്ല ഹലാലായ മുറാദുകളും നമുക്ക് പെട്ടെന്ന് നിറവേറ്റിത്തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.